ബ്രൂവറി മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി ബോർഡ് യോഗം ചേരുന്നു. മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നുൾപ്പെടെ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം. നേരത്തെ സിപിഎം പഞ്ചായത്ത് മെമ്പർമാരെ ഉൾപ്പെടെ കടത്തിവിടാതെ യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ബ്രൂവറി മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി ബോർഡ് യോഗം ചേരുകയാണല്ലോ. എന്തെല്ലാം കാര്യങ്ങളാകും പ്രധാന ചർച്ചാ വിഷയമാകുക? ആദ്യം ഇത്തരത്തിലൊരു യോഗം ചേരാനിരിക്കാനുള്ള ഒരു നാടകമൊക്കെ സിപിഎം പ്രവർത്തകർ അവിടെ നടത്തിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏത് സംഘർഷ സാഹചര്യത്തെയും മറികടന്നുകൊണ്ട് ഇത്തരത്തിൽ ബോർഡ് യോഗം ചേരും എന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കുകയും ചെയ്തതാണ്. നിലവിൽ ഇപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്?
നിലവിൽ ബോർഡ് യോഗം പൂർത്തിയായി കഴിഞ്ഞു. അതേസമയം തന്നെ സെക്രട്ടറി അനുമതി നൽകിയില്ലെങ്കിലും ഭരണസമിതി അംഗങ്ങളും പിന്നെ ബിജെപിയുടെ ജനപ്രതിനിധികളും ചേർന്ന് ബോർഡ് യോഗം സംഘടിപ്പിക്കുകയായിരുന്നു. ബോർഡ് യോഗത്തിൽ പ്രധാനമായിട്ടും ഉയർന്ന ആവശ്യങ്ങൾ എന്നുള്ളത് ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ എലപ്പുള്ളിയിലേക്ക് പഞ്ചായത്ത് അംഗങ്ങളെ ഉൾപ്പെടെ കയറ്റിവിടാത്ത തരത്തിൽ ബോർഡ് യോഗം തടസ്സപ്പെടുത്തുന്നതിന് ബോധപൂർവമാണ് സിപിഎം ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ അത്തരത്തിൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ പഞ്ചായത്തിലേക്ക് കയറ്റിവിടാതിരുന്ന ഈ ഒരു ഭരണസമിതി സിപിഎമ്മിനെതിരെ കേസെടുക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഉയർന്നത്. അത്തരത്തിൽ കേസെടുത്ത് നടപടികളുമായിട്ട് മുന്നോട്ട് പോവേണം, സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകണം എന്നുൾപ്പെടെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ബോർഡ് യോഗത്തിൽ ബിജെപി മെമ്പർമാരാണെങ്കിലും കോൺഗ്രസിന്റെ മെമ്പർമാരാണെങ്കിലും ഒക്കെ ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് രാവിലെയാണ് ഈ സിപിഎം ഇത്തരത്തിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ മദ്യ നിർമ്മാണ കമ്പനിക്കെതിരെയുള്ള കോടതിയിൽ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനെ പറ്റി ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നതിന് ചേരാൻ വേണ്ടിയിരുന്ന ബോർഡ് യോഗം, ഭരണസമിതിയുടെ ബോർഡ് യോഗത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എലപ്പുള്ളി പഞ്ചായത്തിന് മുന്നിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് ജീവനക്കാരെ ഉൾപ്പെടെ കയറ്റിവിടാത്ത തരത്തിൽ വഴി മുടക്കുകയും മറ്റുമൊക്കെ ചെയ്തത്.